Plus 2 examination qualify ആയിട്ടുള്ള ഒരാൾക്ക് 50,000-ത്തിൽ കൂടുതൽ സാലറി ലഭിക്കുന്ന ഒരു ഗവൺമെൻറ് പോസ്റ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുമോ? യെസ്, വിശ്വസിച്ചേ മതിയാവൂ, അത് സത്യമാണ്. ഇന്ത്യൻ റെയിൽവേയിലെ കൊമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് എന്ന പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ബേസിക് പേ 21,700 രൂപയാണെങ്കിലും അലവൻസ് എല്ലാം ചേർത്ത് 50,000-ത്തിൽ കൂടുതൽ ശമ്പളം കിട്ടുന്ന ഒരു പോസ്റ്റാണ് ഇത്. പ്ലസ് 2 മാത്രമാണ് ഇതിന് അടിസ്ഥാന യോഗ്യത. 18 വയസ്സിനും 30 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആർക്കും ഈ ഒരു പോസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. OBC വിഭാഗത്തിൽപ്പെട്ടവർക്ക് 3 വർഷവും അതുപോലെ SC ST വിഭാഗത്തിൽപ്പെട്ടവർക്ക് 5 വർഷവും വയസ്സിളവ് ലഭിക്കുന്നതാണ്. 2 ഘട്ടങ്ങളിലായി നടക്കുന്ന കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ക്വാളിഫൈ ചെയ്യുമ്പോഴാണ് നിങ്ങൾ ഈ ഒരു പോസ്റ്റിലേക്ക് എത്തിപ്പെടുന്നത്. ഇതിനെപ്പറ്റി എന്തെങ്കിലും കൂടുതൽ ഇൻഫർമേഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you for watching and follow me for more.